2 ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒരു കാടമുട്ടൻ്റെ റെസിപ്പി കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോം സെൻറ്ററിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതാ ഈ ഒരു kadamutta masala ഉണ്ടല്ലോ, അത് നമ്മുടെ കോഴിക്കോട് ബീച്ച് സൈഡിലെ തട്ടുകടയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു മസാല. അപ്പോൾ നമുക്ക് വീഡിയോ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇതാ ഞങ്ങൾ 6 ഫ്രണ്ട്സുകൾ ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോവാന്നൊക്കെ ഉള്ള തീരുമാനമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളങ്ങനെ പുറത്ത് പോവലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും കൂടി കൂടാ, ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ആ ഒരു ദിവസം ഒന്ന് ഉഷാറാക്കി അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവർ ഓരോരുത്തരായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ സെറീന, യമുന, മിനിയേച്ചി, പിന്നെ സ്നിഗ്ധ, ഷീബ, ഞാൻ അങ്ങനെ കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് സെറീന അതാ ഒരു ഇറാനി പോള ഉണ്ടാക്കിയിട്ടുണ്ട്. യമുന കുറച്ച് പൊക്കുവടയൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ 1-2 ടൈപ്പ് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചായ വേണമല്ലോ എന്തായാലും. അപ്പോൾ അതിനുള്ള കടി ഓരോന്നും അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അതങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾ ഓരോ കഥ പറഞ്ഞ് ചിരിക്കുകയൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ ചായ എടുക്കാനുള്ള സമയമായി. ഒരിങ്ങനെ ചായ വേണ്ട അപ്പോൾ കുടിച്ചിട്ടോളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചായൻ്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് എന്താ ചെയ്യാലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം എടുത്തിട്ടോ. ഇതാ ഇറാനി പോളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇറാനി പോള. അപ്പോൾ ഇവർ കുറച്ച് കഴിച്ച് ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അന്ന് മുഴുവൻ എനിക്ക് അതിൻ്റെ തീറ്റ തന്നെയാണ് കേട്ടോ. ഫുള്ള് ഓള് ഇറാനി പോള ഉണ്ടാക്കി വെച്ചിട്ട് ഞാനാണ് കേട്ടോ അത് മുതലാക്കിയത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് 2 ടൈപ്പ് പലഹാരം വാങ്ങിയിട്ടുണ്ടേനി. പിന്നെ അതെല്ലാം കൂടി എടുത്ത് ചായയൊക്കെ കാച്ചി അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കുടിച്ച് അങ്ങനെ നല്ല നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ യമുനാണ് കേട്ടോ ഇതിൻ്റെ ആൾ. നമ്മളെപ്പോഴും ഇങ്ങനെ കൂടാ കൂടാന്ന് പറയാൻ മുൻകൈ എടുക്കൽ ഓളാണ്. മുമ്പൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മുൻകൈ എടുക്കൽ ഞാനേനി. ഇപ്പോൾ എല്ലാവർക്കും ഒരേപോലെ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. ഞാനായിട്ട് മുന്നിട്ടിറങ്ങലില്ല ഇപ്പോൾ ഒന്നിനും. നല്ല മഴ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പുറത്ത് പോകൽ അത്ര നടക്കൂലല്ലോ. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വീട്ടിൽ വെച്ചിട്ട് നമുക്കെല്ലാവർക്കും കൂടി കൂടാം, അങ്ങനെ എല്ലാവർക്കും കൂടി ഫുഡൊക്കെ വാങ്ങാമെന്നൊക്കെ ഉള്ള ഒരു തീരുമാനത്തിലാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയത്. ഇക്കാക്ക് പണിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ടാക്കിയത്. ഇവിടെ ആകുമ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ, കുട്ടികളും വലിയ ആൾക്കാരും ഒന്നും ഇല്ലല്ലോ. പക്ഷേ ഇക്കാക്ക് അന്ന് കഷ്ടകാലത്തിൽ ലീവുമായി. കുഴപ്പമൊന്നുമില്ല കേട്ടോ അതുകൊണ്ട്.
അത് ശരിയാ.
ചമഞ്ഞേനടി തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നേ ഞാൻ.
Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6, tick tick 7, tick tick 8.
കൂടുപോലുള്ളൊരു നാലുകാലോല കൂരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, മണ്ണുണ്ട്.
ആരൊക്കെ മൗനം പോലും
മൗനം.
മൗനം പോലും മധുരം ഈ മധുനിലാവിനടി.
കുറേ അന്താക്ഷരിയൊക്കെ കളിച്ച് അപ്പോഴേക്കും ഉച്ചയായി, 2 മണിയൊക്കെ ആയിട്ടുണ്ട് ഇനി. പക്ഷേ ആർക്കും വിശക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും പിന്നെ ഭക്ഷണമൊക്കെ വാങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്ന് മന്തി വാങ്ങിയതാണ്. അപ്പോൾ സ്നിഗ്ധ മന്തി കഴിക്കില്ല പറഞ്ഞപ്പോൾ ഓക്ക് ബിരിയാണി വാങ്ങി. പിന്നെ വെറുതെ വെച്ച് ചൂടാട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചിട്ടോ. കാന്താരി ചിക്കനും മന്തി അതിന്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ, കുഴപ്പമില്ല. എന്നാലും പിന്നെ ഞങ്ങളൊക്കെ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച്, അതും നല്ലൊരു ഹരമാണ് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാവരും കൂടി നമ്മളിതേപോലെ പുറത്തേക്ക് ചില സമയത്ത് നമ്മൾ ചെറിയ അടുത്ത സ്ഥലത്തേക്കൊക്കെ ട്രിപ്പ് പോകും കേട്ടോ. ആ സമയത്ത് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഉച്ചക്കത്തെ ചോറൊക്കെ പാർസലാക്കിയിട്ടാണ് കൊണ്ടുപോവുക. ഇങ്ങനെ എല്ലാവരും കൂടി കൂടി കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ. അപ്പം അങ്ങനെ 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 അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കലും ഇതാക്കലും ഒക്കെ നല്ല ഹരമാണ് കേട്ടോ. അങ്ങനെ അതേപോലെ എല്ലാവരും കൂടി കൂടുമ്പോൾ എല്ലാവർക്കും വലിയ തിരക്കുള്ള ആൾക്കാരാണ്. സ്നിഗ്ധക്ക് ഡ്യൂട്ടി ഉണ്ട്, ഓൾ ഓഫീസിൽ പോകലുണ്ട്. പിന്നെ അതാ ബ്ലാക്ക് ചുരിദാറിട്ട ഷീബ, ഓൾക്ക് വീട്ടിൽ വെച്ചിട്ട് ചെറിയ കാറ്ററിങ് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഓക്കും ഫ്രീ അല്ല. അങ്ങനെ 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 നല്ല രസമുണ്ടായിന് അന്നത്തെ ദിവസം. പിന്നെ അതാ എല്ലാവരും വൈകുന്നേരം 5 മണി ആയപ്പോഴത്തേക്കും ഓരോരുത്തർ പോയിട്ടോ. ഇനി അടുത്ത ഒരു കൂടൽ എന്നാണെന്നുള്ളൊരു കാത്തിരിപ്പാണ് ഇനി ഉള്ളത്. പിന്നെന്താ ഈ ഒരു പച്ചക്കറീൻ്റെ പേര് ആർക്കെങ്കിലും അറിയോ? എന്താണ് ചൗ ചൗ എന്നോ അങ്ങനെയാണെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ കേട്ടതാണ് കേട്ടോ. എനിക്കറിയില്ല ഇനി ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വാങ്ങുന്നത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപ്പിലിട്ട് കറി വെക്കുകയാണ്. ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട, ഉള്ളിലുള്ള ആ ഒരു കുരുവുള്ള ഭാഗം ഉണ്ടല്ലോ അത് മാത്രം കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഷുഗറിനൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടോ ഓരോരുത്തർ പറയുന്നത് കേട്ടാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഇത് സാധാരണ നമ്മൾ പരിപ്പും വെള്ളരിയും ഒക്കെ കറി വെക്കൂലേ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണ് ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ചൗ ചൗ എന്നാണെന്നാണ് കേട്ടത്. ഇനി അങ്ങനെ തന്നെയാണോ ചൊരങ്ങാന്നാണെന്ന് തോന്നുന്നുണ്ട്. ചെറിയ സൈസ് ചൊരങ്ങാന്ന് പറയും. അങ്ങനെ അങ്ങനെ വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ കടയിൽ നിന്ന്. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് ഇതിൻ്റെ പേര് ചൗ ചൗ എന്നാണെന്ന്. അപ്പോൾ പിന്നെ അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുകയാണ്. തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ. പിന്നെ ഇത് സാധാരണ പരിപ്പും തക്കാളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് സാധാരണ നമ്മൾ പരിപ്പും വെള്ളരിയും വെക്കുന്ന ആ ഒരു ടൈപ്പിലാണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ ഇത് മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ഒരു കറി ഇങ്ങനെ റെസിപ്പി ആയിട്ട് നിങ്ങളിത് കാണണ്ട കേട്ടോ. ഇത് വീഡിയോ എടുത്തതിനോണ്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്തതെന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ പിന്നെ തേങ്ങ അരച്ച് കലക്കി പിന്നെ കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി വെക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അതാ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിയ സമയത്ത് ഇതാ പ്ലംസ് വാങ്ങിയിട്ടുണ്ട്. ഇനി കുറേ ചെറുപ്പത്തിൽ കഴിച്ചതാണ് കേട്ടോ. ഇതിൽ കുറച്ചും കൂടി ഉണ്ടായിനി. അപ്പോൾ ബേബി ഉഷുമോനും ഒക്കെ കഴിച്ച് അങ്ങനെ അത് തീർന്നു പോയിട്ടുണ്ടായിനി. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിനി. പക്ഷേ അത് പിന്നെ ഇത്രയേ ഉള്ളൂ, 4 എണ്ണേ ഉള്ളൂ. പക്ഷെ ഭയങ്കര പുളി കേട്ടോ അതിന്, നല്ലോണം പഴുക്കണം തോന്നുന്നുണ്ട്.
പിന്നെ ഇതാ കുറേ ദിവസമായിട്ടോ ഇക്കാക്കനോട് പറയുന്നത് ഈ കാടമുട്ട വാങ്ങിക്കൊണ്ട് തരീന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാടമുട്ടേൻ്റെ മസാല. ഇത് വീട്ടിലങ്ങനെ ട്രൈ ചെയ്യല്ലേ കേട്ടോ. അപ്പോൾ ഇത് ബീച്ചിൽ പോകുന്ന സമയത്ത് മസ്റ്റാണ് ഒരു പ്ലേറ്റ് വാങ്ങൽ. ഒരു പ്ലേറ്റിന് 40 രൂപയാണ് 10 എണ്ണം ഉള്ളതിന്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഇത് നമ്മുടെ ബീച്ച് സൈഡിൽ മാത്രമല്ല, വയനാട്ടിലേക്ക് പോകുമ്പോൾ ചുരത്തിൽ ഏതോ ഒരു സ്ഥലത്തുണ്ട് കേട്ടോ, ചുരത്തുമ്മലുണ്ട്. അതടുത്ത് സ്പെഷ്യലാണെന്ന് പറഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടേനി നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത്. ഈ ചെറിയ മുട്ട ആയതുകൊണ്ട് തന്നെ തൊലി കളയാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം അത് ഞാൻ വേഗം ഒക്കെ റെഡിയാക്കി വെച്ച് 20 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാവ ഉള്ളൊരു ദിവസത്തെ ഒരു ഇതാണ് കേട്ടോ ആ ഒരു റെസിപ്പി ഉണ്ടാക്കിയത്. പിന്നെ അതാ ഞാൻ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ജീരകം അങ്ങനെ പൊടിക്കാതെ ഇടണ്ട കേട്ടോ. അപ്പോൾ അതൊരു കടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ കുറച്ച് മുളകും പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു കളർ ഉണ്ടാകും. ഇതിപ്പോൾ സാധാ മുളക് പൊടി ആയതുകൊണ്ടാണ് അത്ര കളറില്ലാത്തത്. നല്ലൊരു ചുവപ്പ് കളറാകുമ്പോൾ നല്ല രസമാണല്ലോ കാണാൻ. അപ്പോൾ ആ ജീരകം ഇങ്ങനെ കടിക്കുന്നുണ്ട് ഇനി. അപ്പോൾ ആ പൊടി ചേർക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ടൈമിൽ നമ്മൾ ഈ മസാല പൊടികൾ ചേർക്കില്ല, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ ചതച്ചതല്ലാതെ, അതും ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ഈ ബീച്ച് സൈഡിൽ ഇങ്ങനെ ഈ വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ ചേർക്കൽ. കറിവേപ്പിൻ്റെ ഇലയും ചേർക്കും. പിന്നെ അല്ലാത്ത സ്ഥലത്ത് എന്തൊക്കെയാണ് ചേർക്കുകയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പൊടി തൽക്കാലം എൻ്റെ കയ്യിൽ പൊടിക്കാൻ മാത്രമല്ല, മിക്സിയിലിട്ട് പൊടിക്കണമെങ്കിൽ കുറച്ച് വേണ്ടേ. അപ്പോൾ ആ ഇല്ലാത്തതിനോടാട്ടോ അച്ചയിലേക്ക് തന്നെ ഇട്ടത്. പിന്നെ അതാ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ആ കാടമുട്ട ചേർത്തിട്ട് ഒരു 2-3 സെക്കൻഡ് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് വെന്തതാണ്. ഈ മസാലപ്പൊടിയും നല്ലോണം ഇതാക്കിന് ഈ കാടമുട്ടയും റെഡിയാക്കി. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് പോയത്. അപ്പോൾ ഇതാ ആങ്ങളുടെ വീട്ടിൽ പോയി വരുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ ഹൈലൈറ്റ് മാളുള്ളത്. അപ്പോൾ അങ്ങനെ ആങ്ങളുടെ വീട്ടിൽ പോയ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അത് വരുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അവിടെ ഹൈലൈറ്റ് മാളിൽ പിന്നെ ഹോം സെൻറ്റർ അതിൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ്. പിന്നെ അവിടെ ചെന്നാൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കലാണ് കേട്ടോ എൻ്റെ സ്ഥിരം പരിപാടി. അധിക സമയത്തും അവിടുത്തെ പാത്രങ്ങളിങ്ങനെ ആ ഒരു ഡിസ്പ്ലേ ഉണ്ടല്ലോ അതിങ്ങനെ മാറ്റി മാറ്റിയിട്ടാട്ടോ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും ഓരോരോ പാത്രങ്ങൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങലൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റാണ്. റേറ്റ് കുറവുള്ളതുണ്ടാവും, പക്ഷേ അങ്ങനെ ഇവിടുന്ന് അങ്ങനെ വാങ്ങലില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാത്രങ്ങൾ കണ്ട് ഇങ്ങനെ ഓരോ മോഡലുകളും ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നടക്കലാട്ടോ എൻ്റെ പണി. അപ്പോൾ അതാ ഞാനും കാക്കയും മാത്രമേ ഉള്ളൂ ഇനി. അതുകൊണ്ട് പിന്നെ വലിയ തിരക്കുമില്ല കേട്ടോ. ഞങ്ങൾക്ക് പോയിട്ട് വലിയ അത്യാവശ്യം ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ കുറച്ച് സമയം ഇക്കാക്ക അതിൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റൊക്കെ നോക്കലൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഷുഗർ ടീ പോട്ടൊക്കെ ഉണ്ട്, അതിന് 1000 ആണ് കേട്ടോ ഓരോന്നിൻ്റെ വില വരുന്നത്. പിന്നെ പല റേറ്റിൻ്റെ ഉണ്ട്. പിന്നെ ഞാൻ വല്ലാതെ റേറ്റ് അങ്ങോട്ട് നോക്കിയില്ല, കാരണം എന്തായാലും ഞാൻ വാങ്ങുന്നില്ലല്ലോ. പിന്നെ അതാ എപ്പോഴത്തെയും പോലെ തന്നെ ഫ്രൈ പാനുകളും പിന്നെ ഗ്ലാസിൻ്റെ പാത്രങ്ങളും എല്ലാം നല്ല കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം പൈസയായിട്ട് വരണമെന്നേ ഉള്ളൂ.
സത്യത്തിൽ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളൊരു ക്രൈസ് തന്നെയാണല്ലേ ഈ പാത്രങ്ങളോടുള്ളൊരു ഭയങ്കര ഒരു മോഹം. പിന്നെ അതാ ആ ഒരു ചെറിയൊരു മിക്സിൻ്റെ ജാറില്ലേ, അതിൻ്റെ എന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ പേര് ന്യൂട്രിയോൺ എന്നിട്ടാണ് ആ കമ്പനീൻ്റെ പേര്. പിന്നെ ആ ഒരു മിക്സി ഞാൻ കുറേ ആയിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. എപ്പോഴും ഇതേപോലത്തെ കടയിൽ കയറിയാൽ അതൊന്ന് നോക്കും കേട്ടോ, അതിൻ്റെ റേറ്റ് വല്ല കുറവുണ്ടോ, അതിനിപ്പോൾ എത്രയാണ് റേറ്റ് എന്നൊക്കെ നോക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഗരം മസാല അതേപോലത്തെ ഒക്കെ പൊടിക്കാനും പിന്നെ അതേപോലെ ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ അങ്ങനത്തെ ഒരു ചെറിയൊരു മിക്സി. ഒരു അരമണിക്കൂറോളം ഞാൻ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ പാത്രങ്ങളും എടുത്ത് നോക്കും, അതിൻ്റെ ഭംഗി ആസ്വദിക്കും, പിന്നെ തിരിച്ച് തന്നെ അങ്ങോട്ട് തന്നെ വെക്കും. അതാണ്, അതിപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ളതും പിന്നെ അതേപോലെ നല്ല ബ്രാൻഡും ആണെങ്കിൽ ഇത്തിരി പൈസ കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. നല്ല സാധനങ്ങൾ ലാസ്റ്റ് ചെയ്യും. നമ്മൾക്ക് ഉള്ള തകരാറാണല്ലോ, ചെറിയൊരു പൈസ ഉണ്ടെങ്കിലും അതിന് പൈസ കുറവുള്ളത് നോക്കി വാങ്ങൽ. പക്ഷെ അത് ഭയങ്കര ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നൽ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെറിയ പൈസക്കും ഇങ്ങനെ പൈസ കൊടുത്താലും പൈസ കുറവുള്ളത് നോക്കും. അങ്ങനെ ആകുമ്പോൾ കുറച്ച് കാലമേ യൂസ് ചെയ്യുള്ളൂ. പക്ഷെ ഒത്തിരി കൂടി വില കൂടുതലുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുണ്ടാവണം കേട്ടോ. അതിന് ഞാൻ എന്തായാലും എടുത്ത് വെച്ചിട്ട് അങ്ങനെ വാങ്ങുക ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ വില ഇത്തിരി കൂടിയാലും നമ്മളെ സാധനങ്ങൾ ഒന്നും ആവില്ല കേട്ടോ. പിന്നെ ദാ ഹോം സെൻറ്ററിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നാട്ടോ. ഫ്രണ്ടിലേക്കാണ് ഇതേപോലത്തെ നമ്മളെ ഈ എന്താ ഭംഗിക്കൊക്കെ വെക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് ഫ്ലവറും എല്ലാം ഉണ്ട് കേട്ടോ. ഒക്കെ വാങ്ങാൻ തോന്നുന്ന ഐറ്റംസ് തന്നെയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ ആ ഫ്രണ്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ. പിന്നെ ഇക്കാക്ക് പോയിട്ട് അത്യാവശ്യം ഇല്ലാത്തതിനോണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരു കുഴപ്പമില്ല വേഗം പോകാമെന്ന് പറയുക ഒന്നും ചെയ്തിട്ടില്ല. എന്നെ പോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് നടന്നിട്ടുണ്ട്. ഇനി പിന്നെ അവിടുന്ന് പുറത്തേക്ക് പോന്നിട്ടോ ഒരുപാട് സമയം പിന്നെ ഇനി അപ്പുറം ഇപ്പുറമൊക്കെ കാണാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് മാളിൽ കാണാൻ ആഗ്രഹമുള്ള സ്ഥലമാണ് കേട്ടോ ആ സ്നോ പാർക്ക്. ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഹോം സെൻറ്ററിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ഹൈലൈറ്റ് മാളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയൊരു സ്ഥലമാണ് കേട്ടോ മോച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബാഗിൻ്റെ ബ്രാൻഡുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ പ്രാവശ്യം കയറുന്നത് എന്താ വെച്ചാൽ ആ ഒരു ബ്രാൻഡിൽ ബാഗ് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വെച്ച് നടക്കുന്നത് കുറച്ചായി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ആ ഒരു ആഗ്രഹം സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതാ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഒന്ന് രണ്ട് ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.